അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറദല്ലാഹ്, അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരന്മാരെ, ശ്രോതാക്കളെ, അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല അവൻ്റെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ വലിയ ഒരനുഗ്രഹമാണ് ഇസ്രാ മിഅ്റാജിൻ്റെ യാത്ര. ആ യാത്രയിൽ വിശ്വാസികളായ നമുക്ക് ഒരുപാട് പാഠങ്ങൾ പഠിക്കാനുണ്ട്, ഒരുപാട് ആശയങ്ങൾ ജീവിതത്തിൽ പകർത്താനുമുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലെ പതിനേഴാമത്തെ അധ്യായമായ സൂറത്തുൽ ഇസ്രാഇന്റെ തുടക്കത്തിൽ പറയുന്നത് കാണാം. അള്ളാഹു സുബ്ഹാനഹു വ തആല എത്ര പരിശുദ്ധനാണ്! അവൻ തൻ്റെ അടിമയെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് നിശാപ്രയാണം നടത്തിച്ചവനാണ്. ലിനുരിയഹു മിൻ ആയാത്തിന, നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അദ്ദേഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ് നാം ഈ യാത്ര അദ്ദേഹത്തിന് സംവിധാനിച്ചത്. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൻ നജ്ം എന്ന അധ്യായത്തിലാണ് തുടർന്നുള്ള മിഅ്റാജിനെ കുറിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. മക്കയിൽ നിന്ന്, അതായത് മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സ അഥവാ ബൈത്തുൽ മുഖദ്ദസിലേക്കുള്ള യാത്രക്കാണ് ഇസ്രാ എന്ന് പറയുന്നത്. അവിടെ നിന്ന് അങ്ങോട്ട് ഏഴ് ആകാശങ്ങളിലേക്കും അതിനപ്പുറത്തേക്കുമുള്ള യാത്രക്കാണ് മിഅ്റാജ് എന്ന് പറയുന്നത്. ഈ രണ്ട് യാത്രകളെക്കുറിച്ചും വിശുദ്ധ ഖുർആൻ വ്യക്തമായി പരാമർശിച്ചതാണ്. സൂറത്തുൻ നജ്മിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിഅ്റാജ് യാത്രയെക്കുറിച്ച് പരാമർശിച്ചത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു മുഅ്ജിസത്ത് എന്നതിലുപരി ഒരുപാട് പാഠങ്ങൾ നമുക്ക് പകർന്നു നൽകുന്നതാണ് ഇസ്രാ മിഅ്റാജിന്റെ സംഭവം. സൂറത്തുൻ നജ്മിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വമാ യന്തിഖു അനിൽ ഹവാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കലും സ്വന്തം ഇഷ്ടപ്രകാരം സംസാരിക്കുന്നയാളല്ല. ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹ. അദ്ദേഹത്തിലേക്ക് ദിവ്യബോധനം നൽകപ്പെടുന്ന വാക്കുകളാണ് അദ്ദേഹം പ്രബോധനം ചെയ്തുകൊണ്ടിരിക്കുന്നത്. സ്വയം ഇഷ്ടപ്രകാരം ഒന്നും പറയുക പ്രവാചകരുടെ സ്വഭാവമല്ല. വഹീന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് അവിടുന്ന് സംസാരിക്കുന്നത്. അത് തന്നെ അല്പം പോലും കൂട്ടുകയോ കുറക്കുകയോ ചെയ്യാതെ എന്താണോ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നോട് കൽപ്പിച്ചത് അത് അക്ഷരം പ്രതി ജനങ്ങൾക്ക് പകർന്നു കൊടുക്കുക, പ്രബോധനം നടത്തുക. ഇതായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശൈലി. അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നോട് പറയാൻ ഏൽപ്പിച്ച കാര്യങ്ങൾ അത് പറയാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആരെയും ഭയപ്പെട്ടിട്ടില്ല.
ഇസ്രാ മിഅ്റാജിന്റെ സംഭവം കഴിഞ്ഞ് രാവിലെ മക്കയിൽ തിരിച്ചെത്തിയപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വലിയ ഭയത്തോടെയാണ് കാര്യങ്ങൾ നേരിട്ടിരുന്നത്. അവിടെ നിന്ന് പറയുന്നു, ഞാൻ ഇസ്രാ മിഅ്റാജ് യാത്രയൊക്കെ കഴിഞ്ഞ് മക്കയിൽ തിരിച്ചെത്തിയപ്പോൾ എനിക്ക് വലിയ വേവലാതിയായിരുന്നു, എനിക്ക് നല്ല ഉൾഭയമുണ്ടായിരുന്നു. കാരണം ഈ മഹത്തായ യാത്രയെക്കുറിച്ച്, അത്യത്ഭുതകരമായ ഈ പ്രയാണത്തെക്കുറിച്ച് മക്കക്കാരോട് ഞാൻ പറഞ്ഞാൽ അവരെന്നെ വിശ്വസിക്കുമോ എന്ന ഭയം എനിക്കുണ്ടായിരുന്നു. പക്ഷേ ഞാനതൊന്നും കാര്യമാക്കിയില്ല. അള്ളാഹുവിൻ്റെ നിർദ്ദേശം പാലിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ പ്രബോധനം ചെയ്യാൻ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കുക എന്ന ലക്ഷ്യത്തിൽ ഉറച്ചു നിന്നുകൊണ്ട് ഞാനതവരോട് വ്യക്തമായി തന്നെ പറയുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭയപ്പെട്ടതുപോലെ തന്നെ മക്കാ നിവാസികൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കളവാക്കി എന്ന് മാത്രമല്ല, പരിഹസിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഒരിക്കലും വിശ്വസിക്കാനാവാത്തതാണെന്ന് അവർ നാട് മുഴുവനും കൊട്ടിഘോഷിക്കുകയും ചെയ്തു എന്ന് ചരിത്രം പറയുന്നു. ജനങ്ങളെല്ലാവരും എന്നെ നിഷേധിക്കുമെന്ന് കരുതി ഒരിക്കൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ഏൽപ്പിച്ച ദൗത്യം നിർവഹിക്കാതിരുന്നിട്ടില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് നൂറ് ശതമാനം സത്യമാണെന്നവർക്ക് ബോധ്യമുണ്ടായിരുന്നു. കാരണം അമ്പത് വർഷത്തോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവർക്കിടയിൽ ജീവിച്ചിട്ട് ഒരൊറ്റ കളവ് പോലും തമാശക്ക് പോലും പറഞ്ഞതായി അവർക്കാർക്കും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയാൻ കഴിഞ്ഞിട്ടില്ല, അല്ലെങ്കിൽ അറിയാൻ കഴിഞ്ഞിട്ടില്ല. അവരൊക്കെ സ്നേഹപൂർവം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ വിളിച്ചിരുന്നത് അൽ അമീൻ, സത്യസന്ധൻ എന്നായിരുന്നു. പക്ഷേ എന്നിട്ടും എന്തുകൊണ്ടാണ് അവർ ഇസ്രാ മിഅ്റാജിന്റെ യാത്രയെ അംഗീകരിക്കാതിരുന്നത്? അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള, അവിടുന്ന് പ്രബോധനം ചെയ്ത ഇസ്ലാമിനോടുള്ള കടുത്ത ശത്രുത കാരണം മാത്രമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്ന ഒരു ഹദീസിൽ കാണാം, മാ ഖറജ മിന്നി ഇല്ലൽ ഹഖ്, സത്യമല്ലാതെ എന്നിൽ നിന്ന് പുറപ്പെട്ടിട്ടില്ല, പുറപ്പെടുകയും ഇല്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വതആല നൽകിയ വലിയ ഒരു സിദ്ധിയാണത്. ഒരിക്കൽ പോലും കളവ് പറഞ്ഞിട്ടില്ല. കാരണം ഒരിക്കലെങ്കിലും നബി തങ്ങൾ കളവ് പറഞ്ഞിരുന്നെങ്കിൽ ഇതും കളവാകാം എന്ന് ജനങ്ങൾക്ക് സംശയമുണ്ടാകുമായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും അങ്ങനെ സംഭവിച്ചിട്ടില്ല. അത് അള്ളാഹു നൽകിയ വലിയൊരു സംരക്ഷണമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കളവ് പറയില്ലെന്ന് അവർക്കെല്ലാവർക്കും അറിയാമായിരുന്നു. മീറാജിന്റെ കാര്യത്തിലും സംഭവിച്ചത് അത് തന്നെ. സത്യം പറയുക മാത്രമല്ല, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം അത് ജീവിതത്തിൽ പകർത്തുക കൂടി ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, മറ്റുള്ളവരെ സത്യം പറയാൻ തൻ്റെ അനുയായികൾക്ക് എപ്പോഴും നിർദ്ദേശം നൽകിയ നേതാവ് കൂടിയാണ് ഹബീബുന മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. സത്യത്തെ പ്രോത്സാഹിപ്പിക്കുന്ന, കളവ് പറയുന്നതിന് നിരുത്സാഹപ്പെടുത്തുന്ന ഒരുപാട് ഹദീസുകൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചതായി ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം.
സത്യം നന്മയിലേക്ക് നയിക്കുന്നു, നന്മ സ്വർഗത്തിലേക്ക് നയിക്കുന്നു. അതുപോലെ കളവ് തോന്നിവാസത്തിലേക്ക് നയിക്കുന്നു, തോന്നിവാസം നരകത്തിലേക്ക് നയിക്കുന്നു എന്നൊക്കെ അവിടുന്ന് തൻ്റെ അനുയായികൾക്ക് പ്രത്യേക നിർദ്ദേശം നൽകിയതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ അവിടുന്ന് ഒരിക്കൽ പറയുകയുണ്ടായി, ഫഇൻ അഹ്ബബ്തും അൻ യുഹിബ്ബക്കും അല്ലാഹു വറസൂലു, അള്ളാഹുവും റസൂലും നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് ആർക്കെങ്കിലും ആഗ്രഹമുണ്ടെങ്കിൽ ഫഅദ്ദു ഇദ ഉതുമിൻതും, വിശ്വസിച്ചേൽപ്പിച്ചത് ഭംഗിയായി തിരിച്ചു കൊടുക്കണം. അതുപോലെ വസ്തുഖു ഇദാ ഹദ്ദത്തും, നിങ്ങൾ സംസാരിക്കുമ്പോഴെല്ലാം സത്യം പറയണം, സത്യം ശീലിക്കണം. കളവ് പറയുന്നയാളല്ല. അതുപോലെ കണ്ടതെല്ലാം പറഞ്ഞു നടക്കുന്നവൻ ഒരിക്കലും വിജയം വരിക്കുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വിശുദ്ധ ഖുർആനിലെ വകൂനു മഅസ്സാദിഖീൻ ആ ആയത്തിന്റെ ആശയങ്ങൾ പലപ്പോഴും സ്വഹാബികൾക്ക് പറഞ്ഞു കൊടുക്കാറുണ്ടായിരുന്നു. എന്താണ് ഖുർആൻ ഇവിടെ സൂചിപ്പിക്കുന്നത്? വകൂനു മഅസ്സാദിഖീൻ, നിങ്ങൾ സത്യസന്ധരോടൊപ്പം നിലകൊള്ളണം, സത്യം ജീവിതത്തിൽ പകർത്തണം, സത്യം ശീലിക്കുകയും വേണം, സത്യത്തിൽ ഉറച്ചു നിൽക്കുക, അത് പറയാൻ ആരെയും പേടിക്കാതിരിക്കുക. ഇതും സത്യം ജീവിതത്തിൽ പകർത്തുന്നതിന്റെ ഭാഗമാണ്. ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു മീറാജിന്റെ സംഭവത്തിൽ നാം പഠിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു പാഠം സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന്റെ ഉറച്ച വിശ്വാസവും നബി തങ്ങൾ എന്തു പറഞ്ഞാലും അംഗീകരിക്കാനുള്ള അവിടുത്തെ സത്യസന്ധതയുമാണ്. ആ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹുവിനോട് മീറാജിന്റെ രാത്രി കഴിഞ്ഞു വന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഭവ വിശദീകരണം കേട്ട അനുയായികൾ അല്ലെങ്കിൽ ഖുറൈശി പ്രമുഖർ, മക്കാ നിവാസികൾ ഓടിച്ചെന്ന് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനോട്, നിന്റെ സ്നേഹിതൻ, നീ വലിയ ആദരവോടുകൂടി കൊണ്ടു നടക്കുന്ന നിന്റെ സ്നേഹിതൻ മുഹമ്മദ് ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്, ഒരൊറ്റ രാത്രി കൊണ്ട് ബൈത്തുൽ മുഖദ്ദസിലേക്കും അവിടെ നിന്ന് ഏഴ് ആനാക ഏഴ് ആകാശങ്ങളിലേക്കും അതിനപ്പുറത്തേക്കുമൊക്കെ യാത്രയായി എന്ന് പറയുന്നുണ്ട്, നീ ഇതും വിശ്വസിക്കുമോ എന്ന് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹുവിനോട് ശത്രുക്കൾ ചോദിച്ചപ്പോ മഹാനവറുകൾ ഉടനെ തന്നെ പറഞ്ഞത്, അതുമാത്രമല്ല ഞാൻ അതിലപ്പുറം അദ്ദേഹം പറഞ്ഞാലും അത് വിശ്വസിക്കും. ഒന്നുകൂടി അദ്ദേഹം ഉറപ്പുവരുത്തി, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? അവർ ഒന്നുകൂടി ആവേശഭരിതരായി തീർച്ചയായും അങ്ങനെയൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങളെല്ലാവരും കേട്ടതാണ്. അവരെ നിരാശപ്പെടുത്തിക്കൊണ്ട് സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ മറുപടി, എന്നാൽ ഞാനത് വിശ്വസിക്കുന്നു, അദ്ദേഹം അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് സത്യമായിരിക്കും. കാരണം അദ്ദേഹം കളവ് പറഞ്ഞതായിട്ട് നമുക്കാർക്കും അനുഭവമില്ല. മാത്രമല്ല ഇതിനേക്കാളും വലിയ സംഭവങ്ങളൊക്കെ അദ്ദേഹത്തിൽ നിന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആകാശത്തുനിന്ന് വഹി വരുന്നുവെന്നും ആ വഹി അനുസരിച്ച് അദ്ദേഹം ജീവിക്കുന്നുവെന്നും നമുക്ക് നിർദ്ദേശം നൽകുന്നുവെന്നുമൊക്കെ നാം വിശ്വസിക്കുമ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും വിശ്വസിക്കുക നിങ്ങളെപ്പോലെ വലിയ പ്രയാസമുള്ള കാര്യമല്ല. അന്ന് മുതലാണ് ബഹുമാനപ്പെട്ട അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിന് സിദ്ദീഖ് എന്ന സ്ഥാനം ലഭിച്ചത്. വിശുദ്ധ ഖുർആനിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സത്യമെന്ന് വിശേഷിപ്പിക്കുമ്പോൾ സിദ്ദീഖ് എന്ന വിശേഷണം നൽകുന്ന രൂപത്തിൽ സംസാരിച്ചത് ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ചാണ്. വല്ലദീ ജാഅ ബിസ്സിദ്ഖി വസദ്ദഖ ബിഹി ഉലൈക ഹുമുൽ മുത്തഖൂൻ. വിശുദ്ധ ഖുർആൻ പറയുകയാണ്, വല്ലദീ ജാഅ ബിസ്സിദ്ഖി, സത്യവുമായി കടന്നു വന്ന ആൾ ഹബീബ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ, വസദ്ദഖ ബിഹി, അതിനെ വാസ്തവമാക്കിയ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു തആല അൻഹു, ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവരാണ് യഥാർത്ഥ ഭക്തന്മാർ. അല്ലാഹു സുബ്ഹാനഹു വ തആല സത്യം ജീവിതത്തിൽ പകർത്തിയ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കും അത് അക്ഷരം പ്രതി അംഗീകരിച്ച ബഹുമാനപ്പെട്ട സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിനും ഗുഡ് സർട്ടിഫിക്കറ്റ് നൽകുന്നതാണ് ഇവിടെ നമ്മൾ കാണുന്നത്. സ്വഹാബി വര്യന്മാരെല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഈ സത്യസന്ധത ജീവിതത്തിൽ പ്രായോഗി പ്രായോഗികമായി അത് പ്രയോഗവൽക്കരിച്ച ആളുകളാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും സ്വഹാബികളൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ സത്യസന്ധനായ തിരുനബി എന്നാണ് പറയാറുള്ളത്. ബഹുമാനപ്പെട്ട ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു എപ്പ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കുറിച്ച് പറയുമ്പോഴും പറയാറുള്ളത് അസ്സാദിഖുൽ മസ്ദൂഖ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സത്യം പറയുന്ന ആളും സത്യം ജീവിതത്തിൽ പകർത്തുന്ന ആളും ഏറ്റവും കൂടുതൽ വാസ്തവമാക്കപ്പെടുന്ന ആളുമാകുന്നു എന്നാണ്. സത്യം പറയുക, അത് ശീലിക്കുക, അത് നമ്മുടെ മക്കൾക്കും നമ്മുടെ ബന്ധപ്പെട്ടവർക്കുമൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക. അതാണ് ഒരു മുഅ്മിനിന്റെ വിജയത്തിന്റെ പ്രധാനപ്പെട്ട ഭാഗം. സത്യം പറയുന്നതിലൂടെ ഒരുപാട് നേട്ടങ്ങൾ നമുക്ക് കൈവരിക്കാനാകും. മനസ്സിന് സമാധാനം ലഭിക്കും, ഹൃദയം നന്നാകും. സത്യം ശീലിക്കുകയും ശീലിപ്പിക്കുകയും ചെയ്യണമെന്ന് മാത്രം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നൊരു ഹദീസിൽ കാണാം, ഇന്ന സിദ്ഖ തുമഅനീന, തീർച്ചയായിട്ടും സത്യം അത് മനസ്സമാധാനം നൽകുന്നതാണ്. കളവ് പറയുന്നവന് മനസ്സമാധാനം ലഭിക്കില്ല, സത്യം പറയുന്നവന് ആത്മധൈര്യം ലഭിക്കും, മനസ്സമാധാനം ലഭിക്കും. അതുകൊണ്ട് എപ്പോഴും സത്യത്തിന്റെ വക്താക്കളാവുക, സത്യം അംഗീകരിക്കുക, അത് പറയാൻ ആരെയും ഭയപ്പെടാതിരിക്കുക. സത്യം ജീവിതത്തിൽ പകർത്തുക മാത്രമല്ല, സത്യത്തിനോടൊപ്പം അടിയുറച്ചു നിൽക്കുക. ഇതായിരിക്കണം യഥാർത്ഥ വിശ്വാസിയുടെ ലക്ഷണങ്ങൾ. അതിലേക്കാണ് ഇസ്രാ മിഅ്റാജിന്റെ യാത്ര, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ യാത്രയും അത് അംഗീകരിച്ച ഹബീബായ റസൂലുള്ളാഹി തങ്ങളുടെ സന്തത സഹചാരിയായ സിദ്ദീഖുൽ അക്ബർ റളിയല്ലാഹു അൻഹുവിന്റെ ജീവിത മാതൃകയും നമുക്ക് വിരൽ ചൂണ്ടി കാണിച്ചു തരുന്നത്.
കളവ് പറയുക അത് വലിയ തെറ്റാണ്.
പറയുക തെറ്റാണ്.
കളവ് പറയുന്നവനെ ജനങ്ങൾ വെറുക്കും, അള്ളാഹു വെറുക്കും, എല്ലാവരും വെറുക്കും.
ജനങ്ങൾ വെറുക്കും, അള്ളാഹു വെറുക്കും, എല്ലാവരും വെറുക്കും.
അവൻ്റെ മലക്കുകൾ കളവ് പറയുന്ന ആളുടെ ദുർഗന്ധം മൂലം അടുത്തേക്ക് വരാൻ പോലും മടിക്കുമെന്ന് പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം.
മലക്കുകൾ ആളുടെ പോലും കാണാം.
കളവ് അത് തോന്നിവാസത്തിലേക്കാണ് നയിക്കുക, തോന്നിവാസം നരകത്തിലേക്കാണ് നയിക്കുക എന്ന് മറ്റൊരു ഹദീസിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി കാണാം.
കളവ് അത് നയിക്കുക, നയിക്കുക കാണാം.
ചുരുക്കി പറഞ്ഞാൽ ഏതൊരവസ്ഥയിലും ഒരു സത്യവിശ്വാസി കളവ് പറയുന്നവനാവരുത്.
പറഞ്ഞാൽ വിശ്വാസി അവനാവരുത്.
എപ്പോഴും സത്യത്തിന്റെ കൂടെ ഉറച്ചു നിൽക്കണം, സത്യം ജീവിതത്തിൽ പകർത്തണം.
നിൽക്കണം, പകർത്തണം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ യാത്രയിൽ അല്ലെങ്കിൽ മിഅ്റാജിന്റെ രാത്രിയിൽ ഒരു സംഭവം കാണാനിടയായി.
തങ്ങൾ മിഅ്റാജ് യാത്രയിൽ രാത്രിയിൽ കാണാനിടയായി.
ഒരാൾ അദ്ദേഹത്തിന്റെ തല തകർക്കപ്പെടുകയാണ്.
ഒരാൾ അദ്ദേഹത്തിന്റെ പെടുകയാണ്, വായ
അദ്ദേഹത്തിന്റെ വായ നരകത്തിൽ വെച്ച് രണ്ട് ഭാഗത്തേക്കും വലിച്ച് ചീന്തുകയാണ്.
ചീന്തുകയാണ്,
അതുപോലെ അദ്ദേഹത്തിന്റെ കണ്ണുകൾ വലിച്ചു കീറുകയാണ്.
കണ്ണുകൾ കീറുകയാണ്.
കഠിനമായ ശിക്ഷ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ആ വ്യക്തിയെക്കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ കൂടെ ഉണ്ടായിരുന്ന ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ചോദിക്കുന്നു, ജിബ്രീൽ, എന്താണ് ഇദ്ദേഹം ചെയ്ത വലിയ തെറ്റ്?
കുറിച്ച് തങ്ങൾ ജിബ്രീൽ, എന്താണ് തെറ്റ്?
ഇത്രയും ഘോരമായ ശിക്ഷ അദ്ദേഹത്തിന് ലഭിക്കാൻ കാരണമായത് എന്താണെന്ന് ചോദിക്കുമ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം പരിചയപ്പെടുത്തുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്, ഇദ്ദേഹം രാവിലെ വീട്ടിൽ നിന്ന് പുറപ്പെടും, എന്നിട്ടൊരു കളവങ്ങ് കാച്ചും.
ചോദിക്കുമ്പോൾ സലാം കൊടുക്കുകയാണ്, പുറപ്പെടും, കാച്ചും, കളവ് വ്യാപിക്കും,
ആ കളവ് ലോകം മുഴുവൻ വ്യാപിക്കും. ഒരുപാട് ആളുകൾ അത് കേട്ട് അത് സത്യമാണെന്ന് ധരിക്കും.
കേട്ട് ധരിക്കും.
അങ്ങനെ കളവ് പറയുന്നവർക്കുള്ള കഠിനമായ ശിക്ഷയാണ് നിങ്ങൾ കാണുന്നത്.
ശിക്ഷയാണ് കാണുന്നത്.
അതുകൊണ്ട് തന്നെ സത്യം പറഞ്ഞ് വിജയിക്കുക, സത്യത്തിന്റെ വക്താക്കളാവുക.
അതുകൊണ്ട് തന്നെ വിജയിക്കുക, ആവുക.
ഇതാണ് യഥാർത്ഥത്തിൽ ഇസ്രാ മിഅ്റാജ് യാത്ര നമുക്ക് നൽകുന്ന മഹത്തായ സന്ദേശം.
ഇതാണ് യഥാർത്ഥത്തിൽ യാത്ര സന്ദേശം.
അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല എല്ലാ നന്മകളും ജീവിതത്തിൽ പകർത്താനുള്ള ഭാഗ്യം നമുക്കെല്ലാം നൽകുമാറാവട്ടെ.
ഭാഗ്യം
ആമീൻ എന്ന പ്രാർത്ഥനയോടുകൂടി വ ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
കൂടി.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.